അയ്യപ്പനെ കാണാൻ മഹാദേവന്റെ ഊരിൽ നിന്നൊരു ഭക്തൻ, പേര് ranbeer singh. Uttarakhand സ്വദേശിയായ ഈ ഭക്തൻ ഗംഗയുടെ തീരത്ത് നിന്ന് പമ്പാതടം വരെ നടന്നെത്തി ayyappa ദർശനം നടത്തി. രൺബീർ 10 മാസം കൊണ്ട് കാൽനടയായി താണ്ടിയത് 4000-ത്തോളം കിലോമീറ്ററാണ്. BSc computer science ബിരുദധാരിയായ ഇയാൾ ഹരിയാനയിൽ ഡേറ്റ അനലിസ്റ്റായി ജോലി നോക്കിയിരുന്നു. എന്നാൽ രാജ്യം മുഴുവനുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കാൽനടയായി എത്തുകയെന്ന ലക്ഷ്യത്തോടെ ജോലി ഉപേക്ഷിച്ചു. യാത്ര തുടങ്ങിയത് മാർച്ച് 10-ന് ഉത്തർപ്രദേശിലെ വൃന്ദാവനിൽ നിന്നാണ്. മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ 9 സംസ്ഥാനങ്ങളിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചതായി ranbeer singh പറയുന്നു. ക്ഷേത്രങ്ങളിലാണ് താമസം. ഭക്ഷണവും അവിടങ്ങളിൽ നിന്നു തന്നെ. ദേശീയ പതാകയും ശിവരൂപവും പതിപ്പിച്ച പതാകയും തോൾ ബാഗിൽ സ്ഥാപിച്ചാണ് നടത്തം. വെള്ളിയാഴ്ച pampa യിലെത്തിയ രൺബീർ ശനിയാഴ്ചയാണ് കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. ഞായറാഴ്ച ദർശനം നടത്തി തിരിച്ചിറങ്ങി. തന്റെ യാത്രാവിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി kartik mahakal എന്ന യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. sabarimala ദർശനത്തിന് ശേഷം ഇനി നാട്ടിലേക്ക് മടക്കയാത്ര.